കേരള പോലീസിലേക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് SI തസ്തികയിലേക്ക് സ്റ്റേഷൻ SI notification വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആർമഡ് ബറ്റാലിയനിലേക്ക് ക്ഷണിച്ചിട്ടുള്ള SI തസ്തികയുടെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ പറയുന്ന കംപ്ലീറ്റ് വിവരങ്ങളും എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. കേരള PSC മുഖാന്തരം പുതിയൊരു വിജ്ഞാപനവും കൂടി സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ടൈം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സബ് ഇൻസ്പെക്ടർ തസ്തികയുടെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പോലീസിൻ്റെ സ്റ്റേഷൻ SIൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ക്യാമ്പ് SI ആണ്, അതായത് ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇതിൻ്റെ ഗസറ്റഡ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ 29/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 31/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ രണ്ട് വിജ്ഞാപനമാണ് ഈ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 575/2023 അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ 576/2023. ഈ രണ്ട് നോട്ടിഫിക്കേഷൻ ഇതിലുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി പറയാം. ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ മനസ്സിലാക്കിയതിന് ശേഷം കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ആ പോസ്റ്റിൻ്റെ നെയിം നോക്കുകയാണെങ്കിൽ armed police sub inspector trainee തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 95,600 രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. വേക്കൻസി ഇപ്പോൾ കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഒരുപാട് ഒഴിവുകൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ നിലവിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ഇതിൽ ആദ്യമുള്ളതിനാണ് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 575/2023. അത് ഓപ്പൺ മാർക്കറ്റാണ്. അതായത് പുറമേയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ലാത്ത എല്ലാ സിവിലിയൻസിനും, പുറമേയുള്ള എല്ലാവർക്കും, സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയ ഒരു റിക്രൂട്ട്മെൻ്റ് ആണ് 575/2023 എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി നമ്പറിൽ വന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തത് കോൺസ്റ്റബിളറി ആണ്. അതായത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്പ് ആവും. നമുക്ക് അതും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അപേക്ഷിക്കുമ്പോൾ അവർ direct recruitment from among the graduated head constable, അതുപോലെ തന്നെ police constable and officers of corresponding rank in police or vigilance department. അതായത് നമ്മുടെ ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ഹെഡ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ, പിന്നെ അതുപോലെ ആ ഒരു സിമിലർ റാങ്കിലിരിക്കുന്ന പോലീസിലും അതുപോലെ വിജിലൻസിലുമുള്ള ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കാറ്റഗറി നമ്പറാണ് 576/2023 എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി നമ്പർ. അപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഇതാണ്, അത് ശ്രദ്ധിച്ചിരിക്കുക. 575/2023 എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഓപ്പൺ മാർക്കറ്റിൻ്റെ ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1992-നും അതുപോലെ തന്നെ 1/1/2003-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റബിളിനും ഹെഡ് കോൺസ്റ്റബിളിനൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയിലേക്കുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1987-നും 1/1/2003-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനെല്ലാം അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമായിട്ടും ഡിഗ്രി ഉണ്ടായിരിക്കണം. മസ്റ്റ് ബി എ ഗ്രാജുവേറ്റഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഗ്രാജുവേറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ഉണ്ടായിരിക്കണം, ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. പക്ഷേ നിങ്ങൾക്ക് മറ്റൊരു കാര്യം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. In the case of scheduled caste, scheduled tribes candidate, if sufficient number of fully qualified candidate are not available, application of those who have passed pre university or pre degree ആണ് പറഞ്ഞിട്ടുള്ളത്, or equivalent examination of recognized university shall be considered only to fill up the quota reservation for them under the category 1. അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാറ്റഗറി 1 അതായത് ഇവിടെ പറഞ്ഞിട്ടുള്ള കോൺസ്റ്റബിളറി അല്ലാത്ത ഓപ്പൺ മാർക്കറ്റിൽ അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു നിയമമാണത്. പിന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് ഡിഗ്രി വേണം നിർബന്ധമില്ല, പ്രീ ഡിഗ്രി ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിഗ്രി നിർബന്ധമാണ്. പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുള്ളത് SC ST ഉദ്യോഗാർത്ഥികളുടെ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ +2 ഉള്ള ഉദ്യോഗാർത്ഥികളെ ആയിരിക്കും ആ ഒരു പോസ്റ്റിലേക്ക് നിയമിക്കുക. കാരണം SC STക്ക് ഒരു റിസർവേഷൻ ഉണ്ട്, ഒരു റിസർവേഷൻ കോട്ടയുണ്ട്. അവിടെ മറ്റുള്ള കാറ്റഗറീനെ നിയമിക്കാൻ സാധിക്കത്തില്ല, SC STനെ മാത്രമേ നിയമിക്കാൻ സാധിക്കത്തുള്ളൂ. സോ ഡിഗ്രി ഉള്ളവരുടെ അഭാവത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും +2 ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം, അവരെ ആയിരിക്കും ആ ഒരു പോസ്റ്റിലേക്ക് നിയമിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ SC ST ഉദ്യോഗാർത്ഥികൾക്ക് മിനിമം +2 മതി. ബാക്കിയുള്ള എല്ലാവർക്കും, അതായത് SC ST ഉദ്യോഗാർത്ഥികൾ കോട്ട ബേസിൽ, അതായത് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അപേക്ഷിക്കുന്നതാണെങ്കിൽ അവർക്ക് ഡിഗ്രി നിർബന്ധമാണ്. പിന്നെ പുറത്തുള്ള ബാക്കിയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജനറൽ, അതുപോലെ തന്നെ OBC അവർക്കെല്ലാം ഡിഗ്രി നിർബന്ധമാണ്. SC STക്ക് +2 ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഹൈറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ജസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം. SC STക്ക് പറയുന്ന ഹൈറ്റ് വേറെ തന്നെയാണ്, 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. ചെസ്റ്റ് 76 സെൻറ്റിമീറ്റർ വേണം, അതുപോലെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണം. ഇത് SC STൻ്റെ കാര്യമാണ്. പിന്നെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഫിസിക്കലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 8 ഐറ്റംസ് ഉണ്ടാവും ഫിസിക്കൽ ടെസ്റ്റിൽ. അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് 100 മീറ്റർ ഓട്ടമാണ്. 14 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. പിന്നെ ഹൈ ജമ്പ് ഉണ്ട്, 132.20 സെൻറ്റിമീറ്റർ ആണ്. പിന്നെ ലോങ് ജമ്പ് ഉണ്ട്, 457.20 സെൻറ്റിമീറ്റർ ആണ്. പിന്നെ പുട്ടിംഗ് the shot 7264 ഗ്രാമിൻ്റെ ഒരു ഗോളയായിരിക്കും, അതായത് ഒരു ഇരുമ്പിൻ്റെ പോലത്തെ ഒരു ഗോളമായിരിക്കും നമ്മൾ ത്രോ ചെയ്യേണ്ടത്. അത് 609.60 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലേക്ക് ത്രോ ചെയ്യണം. പിന്നെ ത്രോയിങ് the cricket ബോളാണ്. ക്രിക്കറ്റ് ബോൾ ത്രോ ചെയ്യുന്നൊരു സംഭവമാണ്. അത് ഏകദേശം 6096 സെൻറ്റിമീറ്റർ ദൂരത്തേക്ക് നമ്മൾ ത്രോ ചെയ്തെത്തിക്കണം. പിന്നെ റോപ്പ് ക്ലൈമ്പിംഗ് ആണ്. കൈകൾ മാത്രം ഉപയോഗിച്ച് കയറിലേക്ക് പിടിച്ച് കയറുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അവിടെ 365.80 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ മുകളിലേക്ക് നിങ്ങൾ കയറിലേക്ക് പിടിച്ച് കയറേണ്ടതായിട്ടുണ്ട്. പിന്നെ പുള്ളപ്പ് ഓർ സിന്നിങ് ആണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. 8 തവണ അതെടുത്തിരിക്കണം. പിന്നെ 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്താനും സാധിച്ചിരിക്കണം. അപ്പോൾ അത് പാസ്സാവുകയാണെങ്കിൽ, ഇതിലെല്ലാം പാസ്സാവണ്ട, ഇതിൽ അഞ്ചെണ്ണം ഏതെങ്കിലും ഒന്ന്, ഇതിലേതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതി, നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട വിവരമായിട്ട് പറയാനുള്ളത്. മിനിമം +2 ഉള്ള SC ST ഉദ്യോഗാർത്ഥികൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത് കേരള പോലീസിൻ്റെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള വിജ്ഞാപനമാണ്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാക്സിമം വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ കൃത്യമായിട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ബെല്ലൈക്കൺ ഓളിലല്ല. ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി പ്രത്യേകം ഉറപ്പുവരുത്തുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരിൽ ഏകദേശം 35% ആൾക്കാർ മാത്രമേ ഓളിലിട്ടിട്ടുള്ളൂ, ബാക്കി ആരും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും കൃത്യമായി ലഭിക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ബാറിൽ വിവിധ ഓപ്ഷൻസ് കാണും. എനേബിൾ ചെയ്യുമ്പോൾ അവിടെ ഓൾ തന്നെ സെലക്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക.